രാഘവ മാഷ് ഒരു പാട്ട്, ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ എന്നുള്ള ഞാൻ പാടിയ പാട്ടില്ലേ, ഓ ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. അത് നമ്മൾ ബേസിക്കായിട്ട് നോക്കിയാൽ സിന്ധു ഭൈരവിയാണ്. അത് ഞാനിങ്ങനെ മാറ്റുന്നു വിചാരിച്ചു, നീലമേഘം എന്ന് പാടിയ സിന്ധു ഭൈരവിയായില്ലേ? അപ്പോൾ അത് പിന്നെ എവിടെയാണ് മാപ്പിളയായി മാറുന്നത് അല്ലേ? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ ആ സാധനത്തിനെ എങ്ങനെയാണ് ഈ മാപ്പിള നൃത്തം എന്ന് പറഞ്ഞൊരു സാധനത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അവർ കണ്ടെത്തിയൊരു സാധനം. സിന്ധു ഭൈരവി ആക്കാതെ, സിന്ധു ഭൈരവി എന്ന് വേണമെങ്കിൽ ശാസ്ത്രീയ സംഗീതക്കാരന് ഇതിനുള്ളിൽ ഈ നോട്ട്സാണെന്ന് പറയാം, പക്ഷേ സിന്ധു ഭൈരവി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതിൽ രാഘവ മാസ്റ്റർ ഒരു പാട്ടിൽ, ഇപ്പോൾ നമ്മളെ കാനേഷ് പൂണിൻ്റെ ഒരു പാട്ടിൽ, വളകിലുക്കി വിളിച്ചതെന്തേ വഴിയിൽ നിന്ന് ചിരിച്ചതെന്തേ മയ്യണിഞ്ഞ കണ്ണുകളിൽ കവണ വെച്ച് കുലച്ചതെന്തേ. അതൊരു മാപ്പിളപ്പാട്ട് ആവണമെന്നില്ല ആ ഈണം, പക്ഷേ മാസ്റ്റർ പെട്ടെന്ന് അതിനെ മാപ്പിളപ്പാട്ടാക്കുന്ന എങ്ങനെ പറയാം, പൂമിഴിയാളേ എൻ്റെ തേൻമൊഴിയ ആളേ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടായി. അപ്പോൾ അവിടെ മാപ്പിളപ്പാട്ട്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത് വാതാപി ഗണപതിയും ഭജേഹം എന്നുള്ളത് നമ്മൾ വാതാപി അത് വാതാപി ഗണപതി എന്ന് പറയാൻ മാപ്പിളപ്പാട്ടായില്ലേ. അപ്പോൾ ഈണത്തിലാണ് ഇതിൻ്റെ ഐഡൻറ്റിറ്റി കിടക്കുന്നത്. ഓരോ ക്രിസ്ത്യൻ സോങ് ആയാലും അത് പുള്ളൻ പാട്ടായാലും വടക്കൻ പാട്ടായാലും ഏത് പാട്ടിലും പിന്നെ അതിൻ്റെ ഈണത്തിലാണ് അതിൻ്റെ ഐഡൻറ്റിറ്റി കിടക്കുന്നത്, ഭാഷയിലല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അതുകൊണ്ട് മാപ്പിളപ്പാട്ടിനെ ഞാൻ മാപ്പിള സംഗീതം എന്നാണ് വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇപ്പോൾ അതിൽ തന്നെ ഇശല് തന്നെ ഇവർ മാറ്റുന്ന എങ്ങനെ, ഇപ്പോൾ പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്നുള്ള പാട്ട് O N V K P S C നാടകഗാനം എന്നുള്ള പുസ്തകങ്ങളുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഇത് മാപ്പിളപ്പാട്ടിലെ കുറത്തിമട്ട് എന്ന് പറയുന്ന ഒരു ഇതിലാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. അതെന്തെന്നാണ്, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ എന്നുള്ളതാണ് അതിൻ്റെ ഇത്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ. അത് തന്നെയാണ് പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. റെഡിയല്ലേ? ഓത്തുപള്ളി പാടിയൊക്കെ, ഓത്തുപള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. ഇപ്പം മ്യൂസിക് ഡയറക്ടർമാർ എന്താ വെച്ചാൽ ഈ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ രാഘവ മാഷ് ഓത്ത് പള്ളിയിൽ എന്നാക്കി മാറ്റുമ്പോൾ ഉണ്ടാക്കുന്ന, പക്ഷേ ഈ ബേസിൽ നിൽക്കുന്നുണ്ട്.
ഒ എൻ വി എഴുതിയ ആ ബേസിൽ നിന്നുകൊണ്ടല്ല ദേവരാജ മാഷ് അതിനെ മാറ്റിയെടുക്കുന്നത്. കാരണം അവിടെ മാപ്പിളപ്പാട്ടിന്റെ ആവശ്യമില്ല പൊന്നരിവാളമ്പള്ളി എന്നുള്ളത്. അപ്പം മ്യൂസിക് ഡയറക്ടർമാർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഈ അവർ ഈ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അവർ അതിനെ മാറ്റിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. അവർ ഏത് കൾച്ചറിലേക്കാണ് അത് വേണ്ടത്. ഇപ്പം യെരുശലേമിൻ നായകനെ എന്ന് കാണുന്ന രാഘവ മാഷ് ഉണ്ടാക്കുമ്പോൾ യെരുശലേമിൻ നായകനെ എന്നു കാണും എന്ന് പറയുന്ന സ- സിന്ധു ഭൈരവി തന്നെയാണ്. ഇപ്പോൾ കവാലത്തിന്റെ ഒരു പാട്ട് വരുന്ന പച്ചില കൊച്ചമ്മേ പനം പൈങ്കിളി തമ്പ്രാട്ടി പാട്ടറിയും നാടോടി പൂമടന്തേ കുറിവര കഴുത്തിലെ നിറയാരൻ കുറിവരയോ വാലിലെ അരുമരുമ കുറിവരയോ ചുണ്ടത്തോ ചുണ്ടത്തോ ചെമ്പഴുക്ക തേരൈ മാണിക്യ ചെമ്പഴുക്ക എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ സാധനവും ഒഴിവാക്കിയിട്ട് മാഷ് രാഘവ മാഷിന്റെയാണിത്, സിന്ധു ഭൈരവിനെയാണിത്. ഇനി ബാലമുരളീകൃഷ്ണനെ കൊണ്ട് ഇന്നലെ നീ ചൂടിയ മന്ദാരമലർക്കുടം കണ്ണന്റെ കയ്യിൽ ഞങ്ങൾ കണ്ടല്ലോ രാധേ, എന്തിനു സംഭ്രമം എന്തിനു ലജ്ജാഭാരം എന്തിനു സംഭ്രമം എന്തിനു ലജ്ജാഭാരം എന്തായാലും നിന്റെ സഖികളല്ലേ ഞങ്ങൾ സഖികളല്ലേ എന്ന് പറയുന്നത് അതിന്റെ ക്ലാസിക്കൽ സ്വഭാവത്തിൽ വന്നു. അപ്പോൾ ഈ നാല് തരത്തിൽ ഒരാൾ തന്നെ ചെയ്തത്, ഒരാൾ നാല് സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകണം ഒരേ സാധനത്തിനെ.